വെള്ളരിക്കുണ്ട് ആർ ടി ഓഫീസിലെ കൈക്കൂലി യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വെള്ളരിക്കുണ്ട് ആർ ടി ഓഫീസിൽ ഉദ്യോഗസ്ഥർ ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയെന്ന വിജിലൻസ് കണ്ടെത്തലിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും പ്രകടനമായെത്തിയ പ്രതിഷേധക്കാരെ ആർ ടി ഓഫീസിന് മുന്നിൽ വെച്ച് വെള്ളരിക്കുണ്ട് ഇൻസ്പെക്ടർ കെ പി സതീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തടഞ്ഞു. രണ്ടര ലക്ഷം രൂപയാണ് വിവിധ ഏജന്റുമാർ മുഖേന വെള്ളരിക്കുണ്ട് ആർ ടി ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചത്. മാർച്ച് കോൺഗ്രസ് നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഷോബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഭവം നടക്കുന്നത്. ഇതിനു മുമ്പും പലതവണ അഴിമതി ആരോപണത്തിന്റെയും സാമ്പത്തിക ക്രമക്കേടിന്റെയും പേരിൽ ഇവിടെ വിജിലൻസ് അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ നടന്ന് തെളിവുകൾ കണ്ടെത്തുകയാണ്. എന്നാൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാതെ ഒതുക്കി തീർക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് വെള്ളരിക്കുണ്ട് താലൂക്ക് വന്നത്. വെള്ളരിക്കുണ്ട് താലൂക്ക് വന്നതിനോടൊപ്പം കെ എൽ എഴുപത്തൊമ്പത് എന്ന പേരിൽ വെള്ളരിക്കുണ്ട് പ്രദേശവാസികൾക്ക് അഭിമാനമാകുന്ന രീതിയിൽ, നമുക്കറിയാം, ഹിമാലയത്തിൽ പോലും നമ്മുടെ നാട്ടിലെ ചെറുപ്പ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ ഹിമാലയത്തിൽ പോലും ഇവിടുന്ന് ബൈക്ക് ബൈക്കിൽ സഞ്ചരിച്ച് കെ എൽ എഴുപത്തൊമ്പതിന്റെ ചിഹ്നം അവിടെ പ്രദർശിപ്പിച്ച് അഭിമാനപ്പെടുന്ന നമുക്ക് ഇപ്പൊ തുടർച്ചയായിട്ട് ദൃശ്യമാധ്യമങ്ങളിലൂടെ അടക്കം വെള്ളരിക്കുണ്ട് ആർ ടി ഓഫീസിനെ പറ്റി അപമാനമാകുന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രണ്ടര ലക്ഷം രൂപയിലധികം രണ്ട് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ഇവിടെ പിടിക്കുകയുണ്ടായി. ഇന്നിവിടെ രാവിലത്തെ സംസാരത്തിൽ കേട്ടു, അത് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി വന്ന പൈസകളാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ റബ്ബർ വിറ്റതിന്റെയും മറ്റ് ഉൽപ്പന്നങ്ങൾ വിറ്റതിന്റെ പൈസ ഇവിടെ വരാ വരാൻ സാധ്യതയുണ്ടോ? ഒന്നുമില്ല. രണ്ടര ലക്ഷം രൂപയോളം ഒരു രണ്ട് ഉദ്യോഗസ്ഥരുടെ പേരിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായ രീതിയിൽ അതിൽ അഴിമതി നടത്തിയിട്ടുണ്ട്. ഇത് അന്വേഷിക്കുന്നിടം വരെ, ഇത് ഇതിന് ആൾക്കാരെ പുറത്തു കൊണ്ടുവരുന്നവരെ പ്രതിഷേധ പരിപാടികളുമായിട്ട് യൂത്ത് കോൺഗ്രസ് പോകും. യൂത്ത് കോൺഗ്രസ് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാകുമെന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. തുടർന്നും ഇത്തരം നടപടികളുമായിട്ടാണ് ഈ ആർ ടി ഒ അടക്കമുള്ള ആളുകൾ പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാം, സാധാരണക്കാരൻ നോ പാർക്കിംഗ് സ്ഥലത്ത് വണ്ടി വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരനെ ഇവിടെ പിഴിയുന്ന രീതിയിലാണ് നമ്മുടെ സർക്കാരും നമ്മുടെ പോലീസ് സംവിധാനങ്ങളും എല്ലാം പോകുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറി മാർട്ടിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. രാജേഷ് തമ്പാൻ, വിനോദ് കപ്പിത്താൻ, ജോബിൻ ബാബു, ഷിബിൻ ഉപ്പിലിക്കൈ, എബിൻ കമ്പല്ലൂർ, സന്ദീപ്, ജോബിൻ ജോസ്, അനൂപ് ഓർച്ച എന്നിവർ പ്രസംഗിച്ചു.
നിയമം എല്ലാവർക്കും പാലിക്കാനുള്ളതാണ്. അതിന് ആർ ടി ഒ എന്നോ ഉദ്യോഗസ്ഥന്മാരെന്നോ പ്രത്യേക പരിഗണന ഒന്നുമില്ല. അതുകൊണ്ട് ഈ ഇത് ഈ സമരം ഇന്നത്തെ ഒരു സൂചന സമരമായിട്ട് മാത്രം ഒതുങ്ങുന്നില്ല, ഇത് മുന്നോട്ട് പോകും. ഈ പ്രിയപ്പെട്ട ഇവിടെ വന്നിരുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികയുടെ പേരിൽ ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.